Hypertension അല്ലെങ്കിൽ രക്തസമ്മർദ്ദം എൻ്റെ പ്രൊഫസർ പറഞ്ഞ രോഗികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു എക്സാമ്പിളാണ്. നിങ്ങൾ ടയറിന് കാറ്റടിക്കാൻ ചെല്ലുമ്പോൾ ആ മെഷീനിൽ കാണിക്കും, ഒരു നമ്പർ കാണിക്കും, ഇപ്പം മുപ്പതെന്നായിരിക്കും. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ടയറിൻ്റെ കാറ്റ് കുറവാണ്, ഇത് മുപ്പത്തി മൂന്ന് വരെ കാറ്റടിക്കണം എന്ന്. അതേപോലെയാണ് നമ്മളുടെ രക്തധമനികളിൽ നിന്ന് നമ്മൾ രക്തസമ്മർദ്ദം മനസ്സിലാക്കുന്നത്, എന്ന് വെച്ചാൽ ബി പി മെഷർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ടയറോ ബലൂണോ എന്തെങ്കിലും കാറ്റ് നിറച്ചുകൊണ്ടേയിരുന്നാൽ അവസാനം എന്താ സംഭവിക്കുക? അത് പൊട്ടിപ്പോവും. അതുപോലെയാണ് നമ്മളുടെ രക്തധമനികളിൽ കൂടെ ഉള്ള ആ ബ്ലഡ് പ്രഷറിൻ്റെ അവസ്ഥയും. ബ്ലഡ് പ്രഷർ എന്ന സംഗതി നമ്മൾക്ക് ചെക്ക് ചെയ്യാതെ മനസ്സിലാവില്ല. എനിക്ക് തലകറക്കം വന്നു, എനിക്ക് തലവേദന വന്നു, അപ്പോൾ എനിക്ക് ബി പി കൂടുതലായിരിക്കും എന്ന് വന്ന് പറയുന്ന പേഷ്യൻസിനെ നമ്മൾ അത്ര വിശ്വസിക്കാറില്ല. കാരണം ബ്ലഡ് പ്രഷർ ഒരു ഇരുന്നൂറൊക്കെ ആയാലേ എന്തെങ്കിലും ശരീരത്തിലെ സിംറ്റംസ് വരികയുള്ളൂ. അതുവരെ ആവാൻ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ബ്ലഡ് പ്രഷർ ചില സമയത്തൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കൂടാം. ഇപ്പോൾ നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ ഓടിപ്പാഞ്ഞ് വന്നിട്ട് ബി പി നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് ഇരിക്കുമ്പോൾ ബി പി നോക്കിയാൽ കൂടുതലായിരിക്കാം. യൂറിൻ പാസ് ചെയ്യാതിരുന്നാൽ ബി പി കൂടുതലായിരിക്കാം. രാത്രി ഒട്ടും ഉറങ്ങാത്തവർക്ക് ബി പി കൂടുതലായിരിക്കാം. അപ്പോൾ അതൊക്കെ ട്രാൻസിയൻ്റ് ആയിട്ട് കാണുന്ന ഒരു ഹൈ ബി പി ആണ്. എന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥ കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ബി പി എന്നുള്ള പ്രശ്നം അതങ്ങ് മാറിക്കിട്ടും. മറ്റൊന്ന്, നമുക്ക് ബ്ലഡ് പ്രഷർ എന്നൊരു ഹൈപ്പർ ടെൻഷൻ്റെ രോഗമുണ്ട് എന്ന് നിർണ്ണയിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ high B P readings documented ആയിട്ട് വേണം. ഒരു പ്രാവശ്യം ബി പി കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറും നിങ്ങൾക്ക് മരുന്ന് തരാൻ സാധ്യതയില്ല. വേറെ ഒന്ന്, ഇപ്പോൾ പേരൻസിന് ബ്ലഡ് പ്രഷറിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ ഒരു അമ്പത് വയസ്സിലൊക്കെ വരുന്ന ബ്ലഡ് പ്രഷർ, അത് എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. അത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ജെനറ്റിക്സ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് അത് അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, പുകവലിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ അമിതമായ സ്ട്രെസ് ഉള്ളവർക്ക്, ഒട്ടും ഉറക്കമില്ലാത്തവർക്കൊക്കെ ഹൈ ബി പിയുടെ അസുഖമായിട്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീ ഇതൊരു ജീവിതശൈലി രോഗമാണ്. ഇതിന് മരുന്ന് മാത്രമല്ല, ഡയറ്റും എക്സസൈസും അതിൻ്റെ റിസ്ക് ഫാക്ടർ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബി പി കുറയത്തില്ല. ഒരു ദിവസം മരുന്ന് കഴിക്കാതിരുന്നാൽ ബി പി കൂടുതലായിട്ട് തന്നെ കാണും. അത് അങ്ങനെയുള്ള ആൾക്കാർക്കാണ് നമ്മൾ ആ ജീവനാന്തം ബി പിക്ക് മരുന്ന് കൊടുക്കണം, മരുന്ന് കൊടുക്കുന്നത്. വേറെ ഒന്ന്, ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിനാണെങ്കിൽ കിഡ്നിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ചെറിയ ഡോസിൽ ബി പിയുടെ മരുന്ന് കൊടുക്കാറുണ്ട്.
അങ്ങനത്തെ സാഹചര്യങ്ങൾ ഒരു എക്സ്ക്ലൂഷനാണ്. ചില ആൾക്കാർക്ക് പ്രായമാകുന്നതിനനുസരിച്ച് അവരുടെ ബി പി പോകെ പോകെ കുറയാറുണ്ട്. അങ്ങനെ ഒരു പേഷ്യൻറ്റിന് ഞാൻ മരുന്ന് പതുക്കെ പതുക്കെ നിർ കുറച്ച് അത് നിർത്താൻ വരെ സാധ്യത വന്നിട്ടുണ്ട്. ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലാണെങ്കിലും ഒരു ഓട്ടോമാറ്റിക് ബി പി അപ്പാരറ്റസ് കൊണ്ട് നമ്മൾ ബി പി ചെക്ക് ചെയ്ത് അത് നോർമലാണെങ്കിൽ ഓക്കെ. സാധാരണ രാവിലെ പത്ത് മണിക്ക് വൈകുന്നേരം ഏഴ് മണിക്കൊക്കെ ബി പി ഒന്ന് നോക്കാനാണ് പറയുന്നത്. അത് നമ്മൾ അധികം വർത്താനം പറയാതിരിക്കുന്ന സമയത്ത് മറ്റൊരാൾ നമ്മൾക്ക് വേണ്ടി ചെക്ക് ചെയ്ത് തന്നാൽ അത് നന്നായിരിക്കും. ബി പി മോണിറ്റർ ചെയ്യാതെ നമുക്ക് മരുന്ന് കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കത്തില്ല. അത് അത് ചെക്ക് ചെയ്ത് തന്നെ നോക്കണം, എന്നാലേ കാര്യമുള്ളൂ.